എല്ലാവർക്കും നമസ്കാരം വലിയ സന്തോഷമുണ്ട് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞത് എനിക്ക് വരാൻ കഴിയുമെന്ന് ഒരു പരിപാടി ദുബായിൽ ക്യാൻസർ ആയതുകൊണ്ടാണ് ഇവിടെ എത്താൻ പറ്റിയത് മതി മായോധികമായിട്ട് വളരെ അടുത്ത ആത്മബന്ധമുണ്ട് പ്രത്യേകിച്ച് മണിയന്തനായിട്ട് മണിയന്തൻ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മെയിൻ സ്ട്രീം സിനിമയിലേക്ക് വരുന്നത് മീശിലൂടെയാണ് അതിനു മുമ്പ് മണികണ്ഠനെനിക്ക് പരിചയമുണ്ട് മണികണ്ഠൻ ഒരു സിനിമയിൽ നായക വേഷം അഭിനയിച്ചിട്ട് അതിന്റെ തിരക്കഥാ രചനയിലൊക്കെ ഭാഗമായിട്ട് ഒരു സിനിമ അപ്പൊ അങ്ങനെയുണ്ട് എഡിറ്റർ രഞ്ജന റഹാണോ ഇയാളൊന്നും പരിചയപ്പെടണമെല്ലാം മടുക്കനാണോ എന്ന് പറഞ്ഞ എന്റെ അടുത്തേക്ക് വിടുന്നത് മൺകോലങ്ങൾ ആയിരുന്നു ആ സിനിമയുടെ പേര് അതിൽ നായകനായിരുന്നു മണികണ്ഠൻ വന്ന് ഞാൻ മണിയാണ്ടനോട് പറഞ്ഞു കുറച്ച് കൂടുതൽ കാലം സിനിമയിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും മണിയാണ്ടനക്ക് കാരണം സത്യേട്ടന്റെ പടങ്ങൾ കാണുമ്പോ അതില് ഉണ്ടായിരുന്ന നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന കഥാപാത്രങ്ങൾ അഭിനയിച്ചിരുന്ന ചങ്കരാടി ചേട്ടം ഒടുവിൽ ഏട്ടം അതുപോലെയുള്ള ഇൻഡസെന്റേട്ടം മാമുക്ക അങ്ങനെ അവരൊക്കെ ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷമാണ് സിനിമയിൽ ആയിട്ടുള്ളത് അതുപോലെ ഒരു പ്രായം വരെ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു മണിയണ്ഠനൊക്കെ സിനിമയിൽ എന്ന് ഞാൻ അറിയാം പറഞ്ഞു പറ്റിയ പോലെ പക്ഷെ അതിനു മുൻപ് മറിമായ പരിപാടി വരെയും ഏതൊരു സിനിമാ താരത്തിനേക്കാൾ കേരളത്തിൽ പോപ്പുലറായിട്ടുള്ള ആക്ടറായിട്ട് മണിയണ്ഠനും സംഘവും മാറി സ്നേഹ കുറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് മണിയണ്ഠൻ ഒരു കാലത്തുണ്ട് സിനിമയിലെ എന്റെ സ്ഥിരം നടന്മാരിൽ ഒരാളായിരുന്നു അവരിപ്പോ ഒരു സിനിമ സ്വന്തമായിട്ട് ചെയ്യാൻ പോകുന്നു മണികണ്ഠൻ എഴുതും എന്ന് എനിക്ക് നേരത്തെ അറിയാം ഞാനും മണികണ്ഠനും പ്ലാൻ ചെയ്തിരുന്നു നല്ല വായ്പ ആളാണ് അപ്പൊ ടി വി വെച്ച് പടിവാതിൽ എന്ന് പറയുന്നൊരു കഥ മണികണ്ഠൻ സ്ക്രിപ്റ്റ് ആക്കിയിട്ട് എന്റെ എടുത്തു വരെ ഞങ്ങൾ കുറച്ചു കാലം അത് ഡിസ്കസ് ചെയ്യുക ചെയ്താണ് പക്ഷെ പിന്നീട് അത് മുന്നോട്ട് പോകാൻ പറ്റിയില്ല പക്ഷെ അത് നന്നായി എഴുതിയിരുന്നു മണികണ്ഠൻ അപ്പൊ ഇത് വെറുതെ ഒരു മോഹത്തിന് പുറകെയുള്ള ചാടി പുറപ്പെടുന്നവല് എനിക്ക് ഉറപ്പിടുന്നത് ഈ സിനിമ നല്ല സിനിമയായിരിക്കും ഇത്തരം ഇവര് ചെയ്യുമ്പോൾ അതിനൊരു സാമൂഹ്യ പ്രതിബദ്ധതയും ആക്ഷേപഹാസ്യമൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ് ഇപ്പൊ നല്ല സിനിമയാണ് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് അതൊരു വലിയ ഉത്തരവാദിത്വമാണ് മതിമായും എന്നുള്ള പ്രോഗ്രാം മലയാളികളെല്ലാം നഞ്ഞോടേറ്റിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് അപ്പോൾ അത്രയും തന്നെ